Hello guys, welcome to my YouTube channel. ഞാൻ നിങ്ങൾക്കിന്ന് കാണിക്കാൻ പോകുന്ന ഒരു വീഡിയോ ഹിന്ദിയിലുള്ള ഒരു പിന്നെ ഒരു ന്യൂസ് ചാനലാണ്. ആ ന്യൂസ് ചാനലിൽ ആ ന്യൂസ് ചാനലിൽ കാണിക്കുന്ന വീഡിയോ ഹിന്ദിയിലാണ് സംസാരിക്കുന്നത്. കുറേ ആൾക്കാർക്ക് ഹിന്ദി അറിയാലോ, എങ്കിലും ഞാൻ പറഞ്ഞു തരാം. അതിൽ കാണിക്കുന്നത് അമേരിക്കയുടെ ഹോളിവുഡ് എന്ന് പറഞ്ഞാൽ ഒരു മലന്റെ മുകളിൽ ഹോളിവുഡ് എഴുതിയ ഒരു രംഗം എപ്പോഴും കാണാൻ പറ്റും. ഏറ്റവും ബെസ്റ്റ് സിറ്റിയാണ് അമേരിക്കത്തെ. ആ ഭാഗങ്ങൾ കത്തിക്കരിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്, ആളിക്കത്തിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ ഗസ എന്ന ആ ഫലസ്തീനെ ചെയ്ത, അതിന് പിന്തുണ കൊടുത്ത ആ ഒരു അമേരിക്ക, അവർക്ക് അള്ളാഹുവിന്റെ ഒരു ശിക്ഷ എന്ന് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. നിങ്ങൾക്കെന്താണ് അഭിപ്രായമെന്ന് കമന്റിലൂടെ അറിയിക്കുക. കാരണം അതിശക്തമാരാണ് എന്ന് ഞങ്ങളെ ആരും തോൽപ്പിക്കാനില്ല, ഞങ്ങൾക്ക് സമ്പത്തുണ്ട്, സാഹചര്യമുണ്ട്, സൗകര്യമുണ്ട് എല്ലാം വിചാരിക്കുന്ന ശക്തന്മാരായ ആളുകൾ ദുർബലനാണ് എന്ന് ചില നിമിഷങ്ങളിൽ നമുക്ക് കാണാൻ വേണ്ടി സർവശക്തൻ ഇടപെടും. കാരണം ഈ സർവശക്തന്റെ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിന്റെ അടിമകളാണ് എല്ലാവരും. ഈ അടിമകള് സമ്പത്തുള്ളോൻ ദ്രോഹിക്കുമ്പോൾ സമ്പത്തില്ലാത്ത, നേരിടാൻ കഴിയാത്ത നിസ്സഹായനായ ആളുകൾ എന്ത് ചെയ്യും? കൈ രണ്ടും നീട്ടി പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിലേക്ക് മേ- മാ- ആകാശത്തിലേക്ക് കൈ ഉയർത്തും. കൈ ഉയർത്തിക്കൊണ്ട് തന്റെ സങ്കടം പറയും. അത് കുറച്ച് നേരം വൈകിട്ടാണെങ്കിലും അതിന് ഉത്തരം കിട്ടും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ അമേരിക്ക എന്ന സാമ്രാജ്യം കത്തിക്കരിയുന്നത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അത് ഞാൻ ആ വീഡിയോ അങ്ങനെ തന്നെയാണ് ഇത് ചെയ്യുന്നത്. നിങ്ങൾ കാണുക, മനസ്സിലാക്കുക. ഓക്കെ.
जहन्नुम बना अमेरिका। अमेरिका के वो शहर जो दुनिया के खूबसूरत तरीन शहरों में शुमार होते हैं, हॉलीवुड की वेब सीरीज और फिल्मों में उन शहरों को हमेशा दिखाया जाता। हजरात आग में जलकर राख हो गए। जो अमेरिका दुनिया में आग लगाता था, देशों के बीच आग लगाता था, जिस अमेरिका ने गाजा इजराइल को आग में झोंका, आज अजाब इलाही कुदरत का कहर उसी पे बरस रहा है। कोई ऐसा मजहब नहीं है जो परमात्मा का, अल्लाह का अजाब ना मानता हो। पाप का घड़ा जब भरता है तो ऊपर वाले की लाठी चलती है और ऐसी चलती है कि आवाज नहीं आती। नहीं पता ना कि आग कैसे लगी। तीन दिन पहले आग लगी कि वो आग ऐसी फैली कि ये देखिए खूबसूरत शहर, बीच साइड शहर, ये देखिए पहले ऐसा था, जल कर राख हो गया, धुआं धुआं हो गया। ये देखिए एक और फुटेज, ये पूरा एक बड़ा शहर जो जल रहा है, ये देखिए सैटेलाइट इमेज दिखा रहा हूं। अमेरिका में सिर्फ धुआं धुआं है, इलाके धधक रहे हैं।
മൂന്ന് ദിവസം മുന്നെയാണ് ഈ സംഭവം തുടങ്ങിയത്. പക്ഷെ ഇപ്പോൾ കത്തിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇത് കത്തിക്കൊണ്ട് നിൽക്കുന്ന രംഗമാണ്.
दर्द, फिलिस्तीन का दर्द देख लीजिए, याद कर लीजिए, ये वही अमेरिका है जिसने दो सालों से इजराइल को इतने हथियार दिए, गाजा को जलाया गया। अब मैं ये कहता हूं, जितना बड़ा एरिया गाजा का है उससे दस गुना ज्यादा एरिया
ഗ- ഗസന്റെ ഒരു ഭാഗം കത്തിച്ച് ചാമ്പലാക്കിയ അങ്ങനത്തെ പത്ത് പത്തോളം വരുന്ന വിസ്തീർണമാണ് അമേരിക്കന്റെ ഇപ്പൊ കത്തിക്കൊണ്ടിരിക്കുന്നത്.
हिट फिल्मों में काम करने वाले हॉलीवुड एक्टर, ये मैप में आप देख लीजिए कि इनके घर कहां कहां पड़ते हैं। और आप देख रहे हैं कैलिफोर्निया की तरफ से लेफ्ट साइड से आप देखिए पूरा इलाका जलता हुआ आगे बढ़ रहा है। हत्ता कि अगली तस्वीर ये देखिए, भागते हुए बैटमैन को दिखा रहा हूं। ये देखिए, अगर आप हॉलीवुड की फिल्म देखते हैं तो ये बैटमैन, इनके घर तक आग पहुंच गई है और ये अपने इलाके से अपना हॉलीवुड शहर छोड़कर फरार हो गए। हत्ता कि एक हॉलीवुड एक्टर तो मीडिया को इंटरव्यू देता हुआ रो दिया कि उसका घर जल गया। लेकिन ये वही एक्टर है जो अभी कुछ वक्त पहले तक इंटरव्यू दे रहा था कि इजराइल सही कर रहा है, गाजा के लोगों के साथ सही हो रहा है। और हजरात मोहतरम, जो दूसरों के मकानों पर, दूसरे मासूमों के मकानों पर चलता हुआ उनको देखकर खामोश था और खुश हो रहा था, आज रो गया के आंसू जब उसका आशियाना जल गया। ये देखिए दोस्तों, कॉपीराइट के चलते हुए
അമേരിക്കക്കാർ കണ്ടില്ലേ നിങ്ങള് കരയണ് കണ്ടില്ലേ? ഈ കരച്ചിലാണ് ഫലസ്തീൻകാർ കരയണത്. അവർക്ക് അവരത് കത്തിയപ്പം നശിച്ചപ്പം നല്ല കരച്ചിലാണ് വരുന്നത്. ഏ അല്ലേ? സങ്കടം വരുന്നുണ്ട്. ഇവർ ഈ ശക്തി ഉപയോഗിച്ചുകൊണ്ട് ഫലസ്തീനെ കരീപ്പിച്ച് നശിപ്പിച്ച് പട്ടിണിക്കിട്ട് അള്ളാഹുവിന്റെ ശിക്ഷ വരുമ്പോ എല്ലാവർക്കും വരും. കണ്ടോ, മേലെ ഗാസയാണ്, അടിയിൽ അമേരിക്കയാണ്. ഏറ്റവും മേലെ ഗാസന്റെ അവസ്ഥ ഇവർ കാട്ടിയത് ഇങ്ങനെയാണ്. ഇന്ന് കത്തി ചാമ്പലായത് അടിയിൽ അമേരിക്കൻ്റെതാണ്. ഓക്കെ, അപ്പൊ ഏകദേശം അത്ര തന്നെ കത്തി നശിപ്പിച്ചു. എത്രയല്ല, അതിലേറെ ഒരു പതിന്മടങ്ങാണ് കത്തിയിട്ടുള്ളത് അമേരിക്കൻ്റെത്. ഇതെന്താ പറയുക, കാണുമ്പോ സന്തോഷമൊന്നുമല്ല, പക്ഷേ ശക്തിയുണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. നിങ്ങൾ ഈ തീയാണെങ്കിൽ കൺട്രോളിൽ വരുന്നില്ല.
आग बरसाता है, बमबारी करवाता है, आज वो अपने यहाँ लगी हुई आग नहीं बुझा पा रहा है। तवज्जो आपकी यहाँ चाहूंगा कि पांच लोग मारे गए, लाखों बेघर।
ലക്ഷക്കണക്കിന് ആൾക്കാർ വീടില്ലാതെ നശിച്ച് നശിച്ചു പോയിട്ടുണ്ട് വീടുകൾ. ലക്ഷക്കണക്കിന് ആൾക്കാർ വീടില്ലാതായിട്ടുണ്ട്. അഞ്ചാള് മരിച്ചിട്ടുണ്ട്. ഇത് തീ കെടിനെ കെടിനെ കെടുന്നില്ല, കെടുത്താൻ വേണ്ടി അവർ ശ്രമിക്കുന്നുണ്ട്. മൂന്ന് ദിവസമായി അതിൻ്റെ ഏറെയായി കത്തിക്കൊണ്ടേ ഇരിക്കുകയാണ്.
अमेरिका
കണ്ടുകൊണ്ടേ നോക്കി.
अमेरिका की थू हो रही है और बताया जा रहा है कि देखो ये गाजा के साथ।
ഒരു നാല് ദിവസം അഞ്ച് ദിവസം മുന്നേ ട്രംപ് പറഞ്ഞ എന്താണ്? നിങ്ങളെ കത്തി ചാമ്പലാക്കും. കണ്ടില്ലേ, മക്ഡോണയാണ് ആ കത്തി നശിക്കണത്. കാറ്റ് കാറ്റ് തീയ് തീയ് കാറ്റ് തീയിനെ കൊണ്ടുപോയിക്കൊണ്ടേ നിൽക്കുകയാണ്. കണ്ടില്ലേ, നാല് ഭാഗം എവിടെ നോക്കിയാലും തീയ്, വലിയ വലിയ വീടുകള്. ഇതൊക്കെ ഒരു മനുഷ്യനെ കൊണ്ട് ഇവർക്ക് നേരിടാൻ കഴിയൂലല്ലോ. അമേരിക്കനെ പോലെ ശക്തിനെ ആർക്കൊന്നും ചെയ്യാൻ കഴിയൂല എന്നുള്ളൊരു ധാരണയാണ്. പക്ഷെ പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവുണ്ട് എന്നും ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് കൈകാര്യം ചെയ്യാൻ ഒരുങ്ങിക്കഴിഞ്ഞാൽ ഏവന്റെ സമ്പത്തും പ്രതാപവും എല്ലാം നശിക്കും. കണ്ടില്ലേ ഓരോ ദൃശ്യങ്ങള്. ഞാനിതിന്ന് രാവിലെയാണ് കാണുന്നത്. ഞാൻ ഈ റസാഗ്രാഫി എന്ന് പറഞ്ഞ ഈ ചാനൽ സ്ഥിരമായിട്ട് കാണുന്ന ഒരാളാണ്. പല ചാനലുകളും ഞാൻ കാണാറുണ്ട് ഹിന്ദി. അങ്ങനെ കാണുമ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്കും തന്നെ തോന്നി, ഇല്ലല്ല, കാരണം അതിശക്തന്മാരാണ് എന്ന് പറയുന്ന വമ്പന്മാർക്ക് പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് തന്നെ അടി കൊടുക്കണം. ഇപ്പൊ കൊറോണന്റെ സമയത്ത് എന്താ സംഭവിച്ചത്? എല്ലാ സാമ്രാജ്യത്തിന്റെ ആധിപന്മാരും അധിപന്മാര് വലിയ സം വലിയ ശക്തി ഉള്ളവരാണ് എന്ന് പറഞ്ഞവരെയും ഈ ചെറിയൊരു അണുക്കള് അടക്കി നിർത്താൻ കഴിഞ്ഞില്ലേ? അത് പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിന്റെ തന്നെയല്ലേ? അതേപോലെ കണ്ടില്ല നിങ്ങൾ കത്തി നശിച്ചു. ഇതേപോലെയാണ് ഗാസ എന്ന സ്ഥാ സ്ഥലത്തെ ഇവര് നശിപ്പിച്ച് പട്ടിണിയാക്കിയത്. അപ്പോൾ അള്ളാഹുവിന്റെ ശിക്ഷ അല്ലാതെ വേറെ എന്താണ് ഇതിന് പറയാ? ഇവരും അനുഭവിക്കണ്ടേ? അവരെ കരച്ചിൽ വെറുതെ പോകാൻ പാടുണ്ടോ? അവരും രണ്ട് കൈ നീട്ടിയിട്ടില്ലേ ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനേക്കല്ലേ? അനീതി വരൂലേ? സമ്പന്നൻ എപ്പോഴും സമ്പന്നനും മർദ്ദിക്കപ്പെടുന്നവൻ എപ്പോഴും മർദ്ദിതനും.
അപ്പൊ ഇതേപോലെ ശിക്ഷ പ്രപഞ്ചത്തിന് സൃഷ്ടാവ് നൽകുമ്പോ കണക്കിനൊത്താണ് ശിക്ഷ കിട്ടുക. കണ്ടോ, പുകയോട് പുക, തീയോട് തീ, നാലാ ഭാഗം. അമേരിക്കന്റെ അവസ്ഥയാണിത്, ദയനീയമായ അവസ്ഥ. ഏത് സൂപ്പർ പവറാന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. അല്ല, ഇത് കാണുമ്പോ എന്താ അറിയോ, ഗസ ഗസനെ കാട്ടിക്കൂട്ടണതും ബംബാരി ചെയ്യുന്നതും ബോംബിടുന്നതും നശിപ്പിക്കുന്നതും ഇതേ രംഗാണല്ലോ നമ്മൾ കണ്ടത്. അതിന് കുറെ ആൾക്കാർ ഒത്താശ പറഞ്ഞല്ലോ, അവരും ഇത് കാണുക. കാരണം പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവുണ്ട്, ആ സൃഷ്ടാവിന്റെ അടിമകളാണ് എല്ലാവരും. നീതി എല്ലാവർക്കും വേണ്ടേ?
And Wiley's. Ah, dude, this is close to Big Rock. Ah, this is oh, that's horrible. Oh. Oh.
All right, dude. Uh, yeah, let's get out of here. We tried. We tried, bro. Sorry. We tried our best. Yeah, when this tree falls. Sorry, bro. We gotta get out of here. Oh, shit. Holy shit. Did that tree fall?
കാണുന്നുണ്ടല്ലോ, കത്തി നശിച്ച് ചാമ്പലായ ചാമ്പലാണ് ഈ കാണുന്നത്. ഏ ലക്ഷക്കണക്കിന് വീടുകൾ കത്തി ചാമ്പലായി.
मैं बताना चाहूंगा, याद दिलाना चाहूंगा कि अभी दो दिन पहले ट्रंप ने हमास को धमकी दी थी, फिलिस्तीन को धमकी दी थी कि अगर तुम लोगों ने हथियार नहीं डाला, तुमने हार नहीं मानी, यहूदियों को रिहा नहीं किया, तो मैं मिडिल ईस्ट को जहन्नम बना दूंगा। सुनिए,
If those hostages
രണ്ട് ദിവസം മുന്നേ ട്രംപ് ഭീകരവാദം അളക്കിയ കണ്ടോ? നിങ്ങളിത് നിർത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ ജഹന്നമാക്കും, കത്തി ചാമ്പലാക്കുന്നാണ് ട്രംപ് പറഞ്ഞത്. അവന്റെ നാടിനെ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് ചാമ്പലാക്കി കൊടുത്തു.
जहन्नम बना देगा तू, अब ले अपना जहन्नम सवाल। आपको विजुअल्स मैंने दिखाए, ये जो दूसरों को कह रहा था कि जहन्नम बना दूंगा, सिर्फ दो दिन के अंदर धधक कर जल रहा है और पूरी ताकत लगाई जा रही है, ये आग नहीं रुक रही है। डोनाल्ड ट्रंप जो कल तक कनाडा को कह रहा था कि हमारा इक्यावनवां स्टेट बन जाओ, दुश्मनी पर उतारा था, वही पड़ोसी अपना, ये देखिए, अपना जहाज भेजकर, देखिए ध्यान से, आग बुझवाने की कोशिश कर रहा है, हेल्प कर रहा है। जस्टिन ट्रूडो ने फिर वो वीडियो शेयर की और ताना मारा, पड़ोसी एक दूसरे की मदद करते हैं, पड़ोस की मदद करते हैं, यानी कह दिया कि तुम पड़ोसी हो, हम तुम्हारा राज नहीं है, हम तुम्हारा हिस्सा नहीं है। उधर अगली तस्वीर देखिए, हॉलीवुड, ध्यान से देख लो दोस्त, जल चुका है हॉलीवुड, जहां ये हॉलीवुड का लोगो लगा।
ഹോളിവുഡിന്റെ ലോഗോ നിങ്ങൾ കണ്ടില്ലേ? ഈ ഹോളിവുഡിന്റെ ലോഗോ ആ സ്ഥലങ്ങളൊക്കെ കത്തി നശിച്ചുകൊണ്ടേയിരിക്കണത് കണ്ടില്ലേ? വലിയ വലിയ സിനിമാ നടന്മാരും വലിയ വലിയ കോടീശ്വരന്മാരും ശതകോടീശ്വരന്മാരൊക്കെ നിൽക്കുന്ന സ്ഥലമാണ് ഹോളിവുഡ് എന്ന് എഴുതിയ ഈ എംബ്ലോ കാണുന്ന അവരെഴുതി വെച്ച ഒരു ഇത് വലിയൊരു സംഭവമാണ് അമേരിക്കനെ സംബന്ധിച്ചിടത്തോളം. അവിടെയൊക്കെ കത്തി നശിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അല്ല, ഇത് കാണുമ്പോൾ നമുക്ക് എന്താ നിങ്ങൾ ഈ ഏവൻ്റെ ആയാലും നമുക്ക് സങ്കടം തന്നെയാണ്. പക്ഷേ ധിക്കാരം, ഇപ്പൊ അമേരിക്കയിൽ നല്ല ആൾക്കാരുണ്ട്, നല്ല ആളുകൾ എന്ന് വെച്ചാൽ നന്മ ചിന്തിക്കുന്ന ആളുകൾ ധാരാളമുണ്ട്. പക്ഷെ എന്താ ചെയ്യാ, ഇത് കണ്ടില്ലേ, ഇതേപോലല്ലേ ഗസനാക്കി തുമ്പില്ലാതാക്കിയത്. ഇത് കാണുമ്പോ നമുക്ക് ദയ തോന്നുവോ? ദയ തോന്നൂലല്ലോ. കാരണം എന്താ, ഇവരടുത്ത് സമ്പത്തുണ്ട്, സൂപ്പർ പവറാണ്. അങ്ങനത്തെ സൂപ്പർ പവർ ഇല്ലോല് എന്തും ചെയ്യാൻ, അവരെ തടുക്കാൻ ലോകത്ത് വേറെ ആരുമില്ല എന്നൊരു ധിക്കാരം അവർക്കുണ്ടല്ലോ. ഈ ധിക്കാര മനോഭാവമാണല്ലോ മനുഷ്യനെ കൊണ്ടുകാണ്ട് ഏറ്റവും വലിയ അപകടത്തിലേക്ക് ചാടിക്കുന്നത്. ഏ ഈ ധിക്കാരം, എന്നെ തടുക്കാൻ ആരുമില്ല എന്ന് കാണുമ്പോ അവന്റെ ധാരണ അവന്റെ ബാക്കിൽ എന്നെ തടുക്കാൻ ആരുമില്ല എന്നാ. പക്ഷെ പ്രപഞ്ചത്തിന്റെ ഒരു സൃഷ്ടാവുണ്ട്, പ്രപഞ്ചത്തിനൊരു നിയമമുണ്ട്. ഇവിടെ ഒത്തൊരുമയിലൊക്കെ ജീവിക്കണമെന്ന് പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിന്റെ അല്ലേ ഈ ഭൂമി. മനുഷ്യന് താൽക്കാലികമായി ഇവിടെ ജീവിച്ച് മരിച്ചു പോവേണ്ടവനാണ്. അല്ലാതെ ഇവിടെ ഫസാദ് ഉണ്ടാക്കി മറ്റുള്ളവരെ ബുദ്ധിമുട്ടിപ്പിച്ച് എല്ലാം തകർത്ത് ഞാനാണ് ആധിപൻ. കാരണം അങ്ങനത്തെ കുറെ ആൾക്കാർ കഴിഞ്ഞു പോയ ചരിത്രം ഭൂമിയിലുണ്ട്. ഇപ്പൊ നമ്മളെ മുന്നിൽ ഒരുപാട് രാജാക്കന്മാര്, വമ്പന്മാരാണ് എന്ന് പറഞ്ഞ രാജാക്കന്മാര് ഒക്കെ ചത്തുപോയിട്ടുണ്ട്, മരിച്ചു പോയിട്ടുണ്ട്, നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് അതിന്റെ സമയം വരുമ്പോ അതിന് കൈകാര്യം ചെയ്യും. ഈ നഗരമാണ് കത്തിച്ചാമ്പലായി കൊണ്ടേയിരിക്കുകയാണ്. ഗസ എന്ന പറഞ്ഞ ചെറിയ സ്ഥലം, അതിന്റെ പതിന്മടങ്ങ് സ്ഥലമാണ് കത്തിച്ചാമ്പലായത്. അപ്പൊ ഇത്തിരി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ നിർത്തുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ശരിക്കും കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you. ഇതെല്ലാവർക്കും ഒരു പാഠമാവട്ടെ. ഞാനാണ് ഏറ്റവും വലിയവൻ, എന്നെ തടുക്കാൻ ആരുമില്ല എന്ന് വിചാരിക്കുന്ന ആളുകൾ ധിക്കാരികളാണ് ഏത് സമയത്തും. ഓക്കെ, thank you. Subscribe ചെയ്യുക, മറ്റുള്ളവർക്ക് എത്തിക്കുക.